സി പി എമ്മും കോൺഗ്രസും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ജനവഞ്ചനയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ആ ഒടുവിലത്തെ ഉദാഹരണമാണ് കൊച്ചിയിലെ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന പദ്ധതി. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ ഒരു പരിശ്രമമാണിത്. ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയെ I T park ഉണ്ടാക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. അവർക്ക് റിയൽ എസ്റ്റേറ്റിലല്ലാതെ മറ്റൊന്നിലും ഒരു വൈദഗ്ധ്യവുമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ക്ഷണിക്കുന്നു. ക്ഷണിച്ച ആളുകൾ ഭരണത്തിൽ നിന്ന് മാറിയതിനു ശേഷവും തുടർന്ന് വന്ന ആളുകൾ അവരെ തന്നെ തുടരുന്നു. അങ്ങനെ കേരളത്തിലെ ജനങ്ങളെ ഇവർ രണ്ടുപേരും ചേർന്ന് വഞ്ചിക്കുന്നു. പത്ത് വർഷത്തിനകം തൊണ്ണൂറായിരം തൊഴിലവസരങ്ങൾ, എൺപത്തിയെട്ട് ലക്ഷം ചതുരശ്ര അടിയിൽ I T business township, ഇതായിരുന്നു വാഗ്ദാനം. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിട്ടും ഒരു പുരോഗതിയും വന്നില്ല. ആരും ഇടപെട്ടുമില്ല സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത്. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമി അവർക്ക് തുച്ഛമായിട്ടുള്ള വില കൊടുത്ത് അവരെ ഒഴിപ്പിച്ചതിന് ശേഷം ആ ഭൂമി പാട്ടത്തിന് കൊടുത്തിട്ട് അവിടെ എന്ത് നടക്കുന്നു എന്ന് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് I T വകുപ്പ്. ഇത്രയും സംവിധാനങ്ങൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. അദ്ദേഹത്തിന്റെ ഈ സോഷ്യൽ മീഡിയക്ക് വേണ്ടി തന്നെ നാൽപ്പത്തഞ്ച് പേരുണ്ട്. അതിനു വേണ്ടിയിട്ട് വേറെ വി ഐ ഡിയും വി ആർ ഡിക്ക് പുറമെ വേറെയും കുറെ പേര്. ഇവരൊക്കെ ഉണ്ടായിട്ട് ഈ കാര്യത്തിൽ കരാറിലെ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിന് കമ്പനിക്കൊരു നോട്ടീസെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇപ്പൊ പറയുന്നത് ഇവരെ കൊണ്ട് ഈ പണി നടക്കില്ല, അതുകൊണ്ട് അവരെ പറഞ്ഞു വിടുകയാണ്, അവർക്ക് പോകുമ്പോ കാശ് കൊടുക്കുന്നതാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ലോകത്തെവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ ഒരാളെ ഒരു കമ്പനി ഒരു പൈസ ഒരു ജോലി ഏൽപ്പിച്ചതിന് ശേഷം അവർക്കത് കഴിയാത്തതിന്റെ പേരിൽ അവരെ പിരിച്ചുവിടുമ്പോ അവർക്ക് പൈസ അങ്ങോട്ട് കൊടുക്കുക, നഷ്ടപരിഹാരം കൊടുക്കുക എന്ന് പറയുന്നത്? സാധ്യതാ പഠനം നടത്തിയിട്ടില്ല, ഡി പി ആർ തയ്യാറാക്കിയിട്ടില്ല, ബിഡ് ക്ഷണിച്ചിട്ടില്ല, ഇതൊന്നുമില്ലാതെ ആണ് ഈ പദ്ധതി തുടങ്ങിയത്. ഒരു താല്പര്യപത്രം ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു നടപടിക്രമെങ്കിലും പാലിച്ചിരുന്നുവെങ്കിൽ മറ്റ് നിരവധി ആളുകൾ വന്നതിന്. ഈ കമ്പനിയിൽ പതിനാറ് ശതമാനം ഓഹരിയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. തൊണ്ണൂറായിരം തൊഴിലിട്ടാക്കുക എന്ന് പറഞ്ഞാല് ആ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് തൊണ്ണൂറായിരം തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാൻ ഈ ടീകോമിന് കരാർ പ്രകാരം ബാധ്യതയില്ല. അവർ പരിശ്രമിച്ചാൽ മതി, തൊണ്ണൂറായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പരിശ്രമിച്ചാൽ മതി. അതുകൊണ്ട് പദ്ധതി സമയത്ത് പൂർത്തിയാക്കിയില്ലെങ്കിൽ, സാധാരണ എല്ലാ ഇത്തരത്തിലുള്ള കരാറുകളിലും പദ്ധതി സമയത്തിന് പൂർത്തിയാക്കാതിരുന്നാൽ ആ പദ്ധതി ആരെയാണോ ഏൽപ്പിച്ചത് അവരിൽ നിന്ന് പിഴ ഈടാക്കാനുള്ള സംവിധാനമുണ്ട്. കരാറിൽ വ്യവസ്ഥ ഉണ്ടാകണം. ഈ കരാറിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ല. അപ്പോ ഈ റിയൽ എസ്റ്റേറ്റ് കമ്പനിയെ I T park തുടങ്ങാൻ വേണ്ടി വിളിച്ചു കൊണ്ടുവന്ന യു ഡി എഫിന്റെ താല്പര്യം എന്താ എന്തായിരുന്നു? അത് റിയൽ എസ്റ്റേറ്റ് താല്പര്യമായിരുന്നോ? അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷനായിരുന്നോ? ഇപ്പോ ഈ സ്ഥലം മറിച്ചുവിറ്റ് വേറൊരു റിയൽ എസ്റ്റേറ്റ് നടപാ ഇടപാട് നടത്താനാണ് ഇപ്പൊ പിണറായിയുടെ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പദ്ധതി മുടങ്ങിയാൽ ടീകോമിന്റെ ഇതുവരെയുള്ള നിക്ഷേപവും മുതൽ മുടക്കും കണ്ടുകെട്ടാം എന്നുള്ള വ്യവസ്ഥയുണ്ട്. പക്ഷേ ആ വ്യവസ്ഥകളൊന്നും പാലിക്കാതെ പണം അങ്ങോട്ട് കൊടുത്ത് കരാർ അവസാനിപ്പിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്.